ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ടെന്റെ നബിയെ കാണാനേക്ക് അവസരമുണ്ടായാൽ ഞാനെന്റെ നബിയോട് പറയുന്നു നബിയെ അങ്ങ് മണ്ണിൽ ചവിട്ടിയിട്ട് നടക്കരുത് നബിയെ സ്വല്ലം ബാഹുലൈ ഹസലം അങ്ങയുടെ കാല് വെക്കാനുള്ളതല്ല ഈ ഭൂമി അങ്ങ് മേറാജിന്റെ രാവിലെ ഉയർന്നുപോയ പോയ പാദങ്ങളുടെ യോ അങ്ങേക്ക് എന്നെ പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ നടക്കരുത് ഇല്ല അങ്ങേക്ക് വകാനല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അതുകൊണ്ട് ഈ കവിൽത്തടങ്ങുകളിൽ പാദം ഭൂമി വെച്ച് നടന്നാലും മുസ്തഫ വസല്ലം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആകാശത്തിന് താഴെ ഇമ്പത്തോടെ പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും ഉയർത്തി ഒരു ഉന്നതമായ ആദർശമുണ്ട്